Aussie T V Malayalam ചാനലിന്റെ ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ സീനിയർ കറസ്പോണ്ടന്റ് നിഷ മന്നത്ത് ചേരുന്നുണ്ട്. നിഷ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഗുഡ് മോർണിംഗ് ബാല, നല്ല വിശേഷങ്ങൾ തന്നെ. ഇന്ന് എൻ്റെ അടുത്ത് ന്യൂ മൂന്ന് ന്യൂസ് ഉണ്ട് പറയാൻ വേണ്ടി. അതിലത്തെ ആദ്യത്തത് ഓസ്ട്രേലിയയിലുടനീളം ഉണ്ടായിരുന്ന തണുപ്പിനെ പറ്റിയാണ്. കഴിഞ്ഞ ആഴ്ച ഭയങ്കര തണുപ്പായിരുന്നു എല്ലാ സ്റ്റേറ്റ്സിലും. അതേപോലെ തന്നെ വേറെ ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ പാരീസ് ഒളിമ്പിക്സ് അറിയാലോ, നമുക്ക് അടുത്ത മാസം പാരീസ് ഒളിമ്പിക്സ് തുടങ്ങുകയാണ്. അതിൽ ഓസ്ട്രേലിയൻ ടീം സ്വിമ്മിംഗ് ടീമിനെ പറ്റിയിട്ടുള്ള ഒരു വാർത്തയാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് ഓസ്ട്രേലിയയിൽ വരുന്ന ജൂലൈ ഒന്നാം തീയതി തൊട്ട് തുടങ്ങുന്ന ചില വിസ ചേഞ്ചസിനെ പറ്റിയുമാണ് മൂന്നാമത്തെ ന്യൂസ് ബാല.
അപ്പൊ ഇന്ന് നിഷ നമ്മുടെ കൂടെ മൂന്ന് നല്ല ന്യൂസുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ന്യൂസിലേക്ക് പോകാം. എന്താണ് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അതേപോലെ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഭയങ്കര തണുപ്പ് കൂടുതലായിരുന്നു. അതിനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോളാർ ബ്ലാസ്റ്റ് ബ്ലാസ്റ്റ് ഉണ്ടായി. അതെന്ന് പറയുന്നത് ആറ് വർഷം കഴിഞ്ഞിട്ടുള്ള ഏറ്റവും കുറഞ്ഞ തണുപ്പാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. ചില സ്ഥലത്തൊക്കെ മൈനസിലേക്കൊക്കെ പോയി, മൗണ്ടൻ ഏരിയസിലൊക്കെ. ഇപ്പൊ വിക്ടോറിയയിലെ മൗണ്ട് ഹാത്തം എന്ന് പറഞ്ഞ സ്ഥലത്ത് minus eight point three degrees ആയിരുന്നു. അതേപോലെ എൻ എസ് ഡബ്ല്യൂവിലെ ത്രെഡ്ബോ, കാൻകോബാൻ, പെരിഷർ വാലിയിലൊക്കെ മൈനസ് നയൻ മൈനസ് എയ്റ്റ് ഒക്കെ ആയിരുന്നു തണുപ്പ്. അപ്പൊ അതൊക്കെ മൗണ്ടൻ ഏരിയാസ് ആണ്. അവിടെ എല്ലാം ഈ സ്നോ വീഴുന്ന പോലത്തെ സ്ഥലങ്ങളാണ്. അതെല്ലാം അവിടെ എല്ലാം സ്നോ സ്നോ കാണാൻ വേണ്ടി ആൾക്കാർ പോകുന്ന സ്ഥലം കൂടിയാണ് ഈ ഏരിയാസ് എല്ലാം. അത് ആ ഏരിയയിൽ മാത്രമല്ല, നമ്മുടെ ബാക്കി എല്ലാ സ്റ്റേറ്റ്സിലും ഭയങ്കര തണുപ്പായിരുന്നു. സീറോ ഡിഗ്രി വൺ ഡിഗ്രി ഒക്കെ ആയിരുന്നു എല്ലാ സ്ഥലത്തെയും തണുപ്പ്. ഞാൻ പറഞ്ഞ പോലെ ആറു വർഷത്തിന് ശേഷം ട്വന്റി എയ്റ്റീനിലാണ് ഇത്രയധികം തണുപ്പ് ഉണ്ടായത്. അതിനുശേഷം പെട്ടെന്നാണ് ഈ വർഷം ഈ വിന്റർ തുടങ്ങിയതിന് ശേഷം ഈ കഴിഞ്ഞ ആഴ്ച ഭയങ്കരമായിട്ട് തണുപ്പ് കൂടുകയും എല്ലാവർക്കും ഫ്ലൂവും അതേപോലത്തെ അസുഖങ്ങളൊക്കെ പടർന്ന് വ്യാപിക്കുകയും ചെയ്യുന്നുണ്ട് പല.
അതെ.
അപ്പൊ അതാണ് ആദ്യത്തെ ന്യൂസ്.
ഈ
നയൻറ്റീൻ നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ് എൻ എസ് ഡബ്ല്യൂവിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് കുറഞ്ഞ minus twenty three degree Celsius വരെ ആ വർഷം എൻ എസ് ഡബ്ല്യൂവിൽ ഉണ്ടായിരുന്നു.
ഓ
അതാണ് റെക്കോർഡ് തണുപ്പ്. ഓസ്ട്രേലിയയിലെ റെക്കോർഡ് തണുപ്പ് എന്ന് പറഞ്ഞാൽ minus twenty three degree nineteen ninety four N S ഡബ്ല്യൂയിലും.
അത് ശരി. ഉം, ഉം. ഓ
അതേപോലെ ഏറ്റവും കൂടിയ ചൂട് നയൻറ്റീൻ സിക്സ്റ്റിയില് ഫിഫ്റ്റി പോയിന്റ് സെവൻ ഡിഗ്രി വരെ വന്നിരുന്നു സമ്മറിൽ. അപ്പൊ അതാണ് എക്സ്ട്രീം ക്ലൈമറ്റ്സ് ഓസ്ട്രേലിയയിൽ ഇതുവരെ വന്നിട്ടുള്ളത്.
ഉം, ഉം.
പക്ഷെ ഇപ്രാവശ്യം കൂടുതലാണ് തണുപ്പ്. എന്നാൽ അത്രയൊന്നും എത്തിയിട്ടില്ല. മൈനസ് എയ്റ്റ് മൈനസ് നയനിലൊക്കെ നിന്നു മൗണ്ടൻ റീജിയൻസിൽ. അതെ
പക്ഷേ ഈ ഓസ്ട്രേലിയയിലെ തണുപ്പെന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ ഏറ്റവും അധികം എൻജോയ് ചെയ്യുന്ന തണുപ്പിലാണ്. കാരണം ഇവിടെ ഇപ്പോ ഇന്നിപ്പോ രാവിലെ രണ്ട് ഡിഗ്രി, ഇന്നലെ രാവിലെ ഒരു ഡിഗ്രി, രാത്രിയിലൊക്കെ ഉറങ്ങാനായിട്ട് മൂടി പുതച്ചിരുന്ന് ഉറങ്ങാൻ എന്താ സുഖമെന്നറിയാം ഓസ്ട്രേലിയയില്.
അതെ
പകൽ പത്ത് ഡിഗ്രി പന്ത്രണ്ട് ഡിഗ്രി വരെയൊക്കെ പോകുമെങ്കിലും രാവിലെ തന്നെ നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഈ മൂന്ന് ഡിഗ്രി നാല് ഡിഗ്രി ഉള്ളപ്പോൾ തന്നെ പുറത്തിറങ്ങിയാൽ നല്ല സൺലൈറ്റ് ആണ്, നല്ല ചൂടാണ്. അതായത് സൺലൈറ്റ് നല്ല ചൂടാണ്. സൂര്യൻ സൗത്ത് പോളിന് അടുത്തോട്ട് നിൽക്കുകയാണ്. നമ്മളിപ്പോ സൗത്ത് പോളിലല്ലേ.
അതെ.
ഈ തണുപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ ഓസ്ട്രേലിയയിൽ ഇപ്പൊ വിന്റർ എന്ന് പറഞ്ഞാൽ നോർത്തേൺ ഹെമിസ്ഫിയറിലുള്ള പലർക്കും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അതെങ്ങനെയാ? ലോകത്ത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ചൂട് അനുഭവപ്പെടുമ്പോൾ സമ്മർ, അതായത് മിഡിൽ ഈസ്റ്റിലൊക്കെ ഇപ്പൊ നാൽപ്പത് ഡിഗ്രി അമ്പത് ഡിഗ്രി എത്തിക്കൊണ്ടിരിക്കുന്നു. സൗദിയിലും അവിടെ ഇവിടെയൊക്കെ അതിഭയങ്കരമായ ചൂടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നോർത്ത് അമേരിക്കയിലും ലോകത്തിന്റെ മറ്റെല്ലാ സ്ഥലങ്ങളിലും യൂറോപ്പിലും ഒക്കെ ഇപ്പൊ സമ്മറാണ്.
അതെ.
അപ്പോഴാണ് ഓസ്ട്രേലിയയിൽ വിന്റർ. കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ സൗത്ത് പോളിൽ കിടക്കുന്നത് കൊണ്ടാണ് ആ ഒരു പ്രതിഭാസം. അത് സമ്മർ ഇവിടെ സമ്മർ ആകുന്നത് നവംബർ ഡിസംബർ ജനുവരിയിലാണ് ഇവിടെ സമ്മർ.
അതെ.
അപ്പോൾ നോർത്ത് പോളിലുള്ള, അതായത് ഇക്വേറ്ററിന് എബോ ഉള്ള ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളിലും കൊടും തണുപ്പാണ്. എന്തായാലും ഈ ഓസ്ട്രേലിയയിലെ തണുപ്പ് നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
മലയാളികളെ സംബന്ധിച്ച് തണുപ്പുമുണ്ട്, എന്നാൽ സൺലൈറ്റിന്റെ ചൂടുമുണ്ട്. നല്ല കാലാവസ്ഥ. മറ്റു അടുത്ത വാർത്തയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ചെറിയ ഇടവേള.
അതെ.
അപ്പൊ വീണ്ടും ബാക്ക് ടു നമ്മൾ ന്യൂസിലേക്ക് എത്തുകയാണ്. നിഷ, അടുത്ത ന്യൂസ് എന്താണ്?
അടുത്ത ന്യൂസ് ഞാൻ പറഞ്ഞ പോലെ പാരീസ് ഒളിമ്പിക്സിനെ പറ്റിയിട്ടുള്ള ഒരു ന്യൂസാണ്. നമുക്കറിയാം അടുത്ത മാസം ജൂലൈ ജൂലൈയിലാണ് പാരീസ് ഒളിമ്പിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂലൈ ഇരുപത്തി ആറ് തൊട്ട് ലെവൻത്ത് ഓഗസ്റ്റ് വരെയാണ് പാരീസ് ഒളിമ്പിക്സ്. നമുക്കറിയാം ഓസ്ട്രേലിയ സ്വിമ്മിങ്ങിന് വളരെ ഫേമസ് ആണ് അല്ലെ? അപ്പോ ഇവിടത്തെ ഒരു കുട്ടികൾക്കും സ്വിമ്മിങ് അറിയാത്ത കുട്ടികൾ ഉണ്ടാവില്ല. അതേപോലെ ഗവൺമെന്റും പ്രൈവറ്റ് ഫണ്ടിങ് ഒക്കെ വളരെ കൂടുതലുള്ള ഒരു മേഖലയാണ് സ്വിമ്മിങ്. അപ്പം ഓസ്ട്രേലിയൻ സ്വിമ്മേഴ്സിനെ പറ്റിയിട്ടുള്ള പാരീസ് ഒളിമ്പിക്കുമായി റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് ബാല. അമ്പത്തി രണ്ട് മെമ്പേഴ്സ് ആണ് പാരീസ് ഒളിമ്പിക്സിലേക്ക് ക്വാളിഫൈ ചെയ്തത്. കഴിഞ്ഞ ജൂൺ പത്ത് തൊട്ട് പതിനഞ്ച് വരെ ബ്രിസ്ബെയിനിൽ വെച്ച് അതിന്റെ ട്രയൽസ് നടക്കുകയായിരുന്നു, സ്വിമ്മിംഗ് ട്രയൽസ്. അതിൽ നിന്ന് അമ്പത്തിരണ്ട് പേരാണ് ക്വാളിഫൈ ആയിട്ടുള്ളത് പാരീസ് ഒളിമ്പിക്സിൽ പോകാൻ. അതിൽ ഇരുപത്തി ആറ് ആണുങ്ങളും ഇരുപത്തി ആറ് പെണ്ണുങ്ങളും ഉണ്ട്. അപ്പൊ ഒരു കറക്റ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ് ഒളിമ്പിക്സിലേക്ക് പോകുന്നത് ഈ പ്രാവശ്യം.
അതെ
അതിൽ പലതരം, നമുക്കറിയാലോ സ്വിമ്മിങ്ങിൽ പലതരം സ്റ്റൈൽസ് ഉണ്ട്. Free style, butterfly, back stroke, breast stroke, individual medley എന്നൊക്കെ പറഞ്ഞ് നൂറ്, ഇരുന്നൂറ്, നാനൂറ്, എണ്ണൂറ് മീറ്റർ സ്റ്റൈൽസ് ഒക്കെയാണ് ഈ അമ്പത്തിരണ്ട് പേരും കൂടി ചേർന്ന് ഓസ്ട്രേലിയ റെപ്രസെന്റ് ചെയ്യുക. അതിൽ ഈ ട്രയൽസിൽ പല വേൾഡ് റെക്കോർഡ് റെക്കോർഡുകളും കൂടി ബ്രേക്ക് ആയിട്ടുണ്ട് ഇപ്രാവശ്യം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വലിയ സ്വിമ്മിംഗ് താരമാണ് ഇവിടുത്തെ അരിയാന ടിറ്റ്മസ്. അവര് വേൾഡ് റെക്കോർഡാണ് ഷാറ്റർ ചെയ്തത് ഇപ്രാവശ്യം women's two hundred metre free സ്റ്റൈലിൽ. അപ്പൊ അവര് എന്തായാലും ഗോൾഡ് കൊണ്ടുവരുന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുപോലെ വേൾഡ് റെക്കോർഡിൽ തന്നെ ഗോൾഡ് കൊണ്ടുവരുന്നുള്ള പ്രതീക്ഷയാണ് അരി അരിയാനയ്ക്കുള്ളത്. അതേപോലെ കൈലി മാക്ലോൺ കഴിഞ്ഞ ടോക്കിയോ ട്വന്റി ട്വന്റി ഒളിമ്പിക്സിൽ നൂറ് നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററിലെല്ലാം ഗോൾഡ് മെഡലിസ്റ്റ് ആയിരുന്നു. അവരും ഇപ്രാവശ്യം ഓസ്ട്രേലിയൻ റെക്കോർഡ് ഭേദിച്ചിട്ടാണ് ട്രയൽസിൽ അവര് ക്വാളിഫൈ ആയിട്ടുള്ളത്. അങ്ങനെ വളരെ നല്ല ഒരു ടീമാണ് നമുക്ക് ഓസ്ട്രേലിയൻ സ്വിമ്മിങ്. അവര് അമ്പത്തിരണ്ട് പേര് പോകുന്നു. അപ്പൊ വലിയ വലിയ പ്രതീക്ഷയാണ് ഇവിടുത്തെ എല്ലാവർക്കും ആ ടീമിലുള്ളത്. നമുക്ക് അവരെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് കാണാം. ജൂലൈ ഇരുപത്തി ആറ് തൊട്ട് ലെവൻത്ത് ഓഗസ്റ്റ് വരെയാണ് പാരീസ് ഒളിമ്പിക്സ്.
ഓസ്ട്രേലിയയുടെ സ്പോർട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയ മിക്കവാറും എല്ലാ സ്പോർട്സ് ഇവന്റുകളിലും വളരെ നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഈവൻ ദോ നമ്മുടെ ഈ രാജ്യത്ത് ഓസ്ട്രേലിയയിൽ തുച്ഛമായ ആൾക്കാരെയുള്ള ഇരുപത്തഞ്ച് മില്യൺ ആൾക്കാർ, അതായത് രണ്ടര കോടി, ഇരുപത്തി ആറ് മില്യൺ ആയിട്ടുണ്ട് ഇപ്പം. രണ്ടേ പോയിന്റ് ആറ് കോടി, കേരളത്തിനേക്കാൾ പോപ്പുലേഷൻ കുറവാണ് ഓസ്ട്രേലിയയിൽ. എന്നിരിക്കലും ഇവിടെയുള്ളവരെല്ലാം സ്പോർട്സിൽ അഗ്രഗണ്യന്മാരാണ്. നമുക്കറിയാം, cricket ആണേലും ഫുട്ബോൾ ആണേലും ഫൂട്ടി ആണേലും ഇപ്പോ സ്വിമ്മിങ്ങിന് സ്വിമ്മിങ്ങിന് കഴിഞ്ഞ തവണയും നല്ല നമ്പർ ഓഫ് മെഡലുകൾ നമ്മൾ നേടിയിരുന്നു. ഇത്തവണ അത് നേടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത ന്യൂസിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ചെറിയ ഇടവേള. അപ്പോ ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഒരു പുതിയ ഡെസ്റ്റിനേഷൻ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജീവിക്കാനും വർക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഒരു ഷിഫ്റ്റ് ഇപ്പൊ ഓസ്ട്രേലിയക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കാരണം ഓസ്ട്രേലിയയിൽ ആൾക്കാരില്ല, കുറവാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഡോക്ടർമാരും ടെക്നീഷ്യൻസും പിന്നെ പഠിക്കാൻ വരുന്ന കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോ ദാ പുതിയ വിസ നിയമങ്ങളുമായിട്ട് വീണ്ടും കുറെ ചേഞ്ചസ് വരുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. നിഷ, എന്താണ് ന്യൂസുകൾ?
അതെ, ജൂലൈ ഒന്ന് തൊട്ട് വീണ്ടും കുറച്ച് ചേഞ്ചസ് ഉണ്ട് ബാല വിസ ഇമിഗ്രേഷൻ റൂൾസിൽ. അതിലത്തെ ഒന്ന് എടുത്തു പറയേണ്ടത് കുറേ ഉണ്ട്, പക്ഷെ കുറച്ച് എടുത്തു പറയാം. ടെമ്പററി ഗ്രാജുവേറ്റ്, അതേപോലെ വിസിറ്റർ അല്ലെങ്കിൽ മാരിടൈം ക്രൂ ഒക്കെ വരുന്ന ആൾക്കാർ ഇവിടെ വന്നതിന് ശേഷം അതിന് ആ വിസയെ സ്റ്റുഡന്റ് വിസയാക്കി മാറ്റുമായിരുന്നു. അതൊരു ശരിക്കും ഒരു വിസയിലെ ഒരു ലൂപ്പ് ഹോൾ ആണ്. സ്റ്റുഡന്റ് വിസ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ഇതേപോലത്തെ വിസകളിൽ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ആ ഇരിക്കുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ടെമ്പററി വിസ അല്ലെങ്കിൽ വിസിറ്റർ വിസയിലൊക്കെ മൂന്ന് മാസം വരാം. ആ ഇവിടെ വന്നതിന് ശേഷം അപ്ലൈ ചെയ്തിട്ട് എന്നിട്ട് സ്റ്റുഡന്റ് വിസയാക്കി മാറ്റി യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാൻ ചേരുന്ന കുട്ടികളുണ്ട്. അത് ഒരു ലൂപ്പ് ഹോൾ ആയതുകൊണ്ട് അത് ഇപ്പൊ നിർത്തി വെക്കുകയാണ്. അങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല ഇനി തൊട്ട്. അപ്പൊ അതാണ് ഒരു ഫസ്റ്റ് ചേഞ്ച്. കൂടാതെ തന്നെ വേറെ ഒരു, നമ്മൾ ഇതിനു മുമ്പേ ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു മേറ്റ്സ് പ്രോഗ്രാം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം ഓസ്ട്രേലിയ തുടങ്ങിയിട്ടുണ്ട് ഇന്ത്യയുമായിട്ട്. Australia India Immigration and Mobility Partnership അഗ്രിമെന്റിന്റെ ഭാഗമായിട്ടാണ് മേറ്റ്സ് പ്രോഗ്രാം. നമുക്കറിയാം, ഇവിടെ നമ്മൾ ഫ്രണ്ട്സിനെ ഓസ്ട്രേലിയയിൽ ഉപയോഗിക്കുന്ന ഒരു ഒരു ടേമാണ് മേറ്റ്സ്. അതിന്റെ മേറ്റ്സിലെ ഇതിൽ പക്ഷേ എമിഗ്രേഷനുമായിട്ട് റിലേറ്റഡ് ആണ് മേറ്റ്സിന്റെ എക്സ്പാൻഷൻ. അത് പറയുന്നത് Migration Mobility Arrangement for Talented Early Professional Scheme. അങ്ങനെയാണ് ഈ മേറ്റ്സ് പ്രോഗ്രാമിന്റെ എക്സ്പാൻഷൻ. ഈ മേറ്റ്സ് പ്രോഗ്രാം കൊണ്ട് മൂവായിരം പേർക്ക് ഇന്ത്യയിൽ നിന്ന് യങ് പ്രൊഫഷണൽസിന് ഓസ്ട്രേലിയയിലേക്ക് വരാം. അത് സ്പെസിഫിക് ആയിട്ട് artificial intelligence, I T, mining, engineering, agricultural technology, financial technology എന്നീ എന്നീ മേഖലകളിലുള്ള യങ് പ്രൊഫഷണൽസിന് എയ്റ്റീൻ ടു തേർട്ടി ഇയേഴ്സ് ഗ്യാപ്പ് അത് വേണം. അവർ ഈ ഏജിന്റെ ഉള്ളിലായിരിക്കണം.
ഉം.
അങ്ങനെയുള്ളവർക്ക് ഈ മേറ്റ്സ് പ്രോഗ്രാമിലൂടെ ഓസ്ട്രേലിയയിലേക്ക് വരാൻ വേണ്ടി അപ്ലൈ ചെയ്യാം. മൂവായിരം കോട്ടയാണുള്ളത് ഒരു വർഷത്തേക്ക്. അത് ഇനി ഇനി ഇതുവരെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ വർഷം അനൗൺസ് ചെയ്തതായിരുന്നെങ്കിലും ഇതുവരെ തുടങ്ങിയിട്ടില്ല.
അതെ.
അത് ഇനി ഈ വർഷാവസാനം കൊണ്ട് മൂവായിരം പേർക്ക് ഈ വിസയിൽ ഓസ്ട്രേലിയയിലേക്ക് വരാൻ പാല. അതാണ് മേറ്റ്സ് പ്രോഗ്രാമിനെ പറ്റിയുള്ള ന്യൂസ്.
അപ്പോൾ ഈ ഡിമാൻഡുള്ള എഞ്ചിനീയറിംഗിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും I ടിയിലും ഒക്കെ ഡിമാൻഡുള്ള ഏരിയയിലേക്ക് അവർ കൂടുതൽ പ്രൊഫഷണൽസിനെ എത്തിക്കാനുള്ള പരിപാടിയാണ്. അതിൽ ഇന്ത്യൻ പ്രൊഫഷണൽസിനാണ് ഇതിൽ മൂവായിരം വിസ കോട്ടയുള്ളത്. Mates, M A T E S എന്ന് പറയുന്ന മേറ്റ്സ് എന്ന് പറഞ്ഞ ഒരു സ്ലാങ് വേർഡ് തന്നെയാണ് ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ സ്ലാങ് വേർഡ്. എല്ലാവരും യൂസ് ചെയ്യുന്ന "G'day mate, how are you mate?" Even police പോലും നിങ്ങളെ പുൾ ഓവർ ചെയ്താൽ തന്നെ ആദ്യം ചോദിക്കുന്ന "How are you mate?" എന്നാണ് ചോദിക്കുന്നത്. മേറ്റ് എന്ന് പറയുന്നത് ഫ്രണ്ട്സ്. പക്ഷെ ഇവിടെ വിസയ്ക്ക് അങ്ങനെ അവരൊരു പ്രോഗ്രാം തന്നെ ഇട്ടിരിക്കുന്നു, മേറ്റ്സ് പ്രോഗ്രാം.
അതെ
എന്തായാലും നല്ലൊരു പ്രോഗ്രാം തന്നെയാണ്. നമ്മുടെ ആൾക്കാർക്ക് പഠിപ്പും വിവരവും അല്ലെങ്കിൽ പ്രൊഫഷണൽ ഏരിയയിൽ കോമ്പിറ്റൻസി ഉള്ള ആൾക്കാർ കൂടുതൽ കൂടുതൽ ഓസ്ട്രേലിയക്ക് വരട്ടെ. അങ്ങനെ ഇത് മറ്റൊരു നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ ആയി മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ
അതേപോലെ ഈ ഈ വിസയ്ക്ക് ടു ഇയേഴ്സ് വാലിഡിറ്റിയും കൂടിയാണുള്ളത്. അത് പറയാൻ വിട്ടുപോയി. ടു ഇയേഴ്സ് ആണ് വാലിഡിറ്റി വിസയ്ക്ക്.
അതെ അതെ എനിക്ക് തോന്നുന്നു ഈ വിസയിൽ വന്നു കഴിഞ്ഞാൽ ടു ഇയർ കൊണ്ട് നിങ്ങൾക്ക് വേറൊരു വർക്ക് വിസയിലേക്ക് മാറുകയാണെങ്കിൽ പിന്നെ വർക്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ പി ആറിൽ കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ ഒരുപാട് മറ്റു വിസകളിലേക്ക് മാറാനുള്ള ഓപ്പർച്യൂണിറ്റികൾ വരും ദിവസങ്ങളിൽ ഡെവലപ്പ് ചെയ്ത് വരും എന്നാണ് തോന്നുന്നത്.
അതെ,
എന്തായാലും ഇത്തരം ഓപ്പർച്യൂണിറ്റികൾ കൈവിടണ്ട. നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ ഓസ്ട്രേലിയക്ക് കയറി വാ മക്കളെ എന്ന് നമുക്ക് പറയാം. കാരണം ഓസ്ട്രേലിയ ഒരു നല്ലൊരു ഡെസ്റ്റിനേഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. നല്ല ക്ലൈമറ്റ്, നല്ല ഭക്ഷണം, വായു, വെള്ളം, ഇതെല്ലാം അൺബിലീവബിളി സൂപ്പർ ക്വാളിറ്റിയാണ് ഓസ്ട്രേലിയ ഇവിടെ ഉള്ളവർക്ക് വേണ്ടി മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയിലെ വാർത്തകൾ. മറ്റൊരു വാർത്ത എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്ന് നമ്മളെ കണ്ട കേട്ട എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice day.
You are watching O C T V Malayalam live from news headquarters, Melbourne, Australia.